സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. കുടുംബവഴക്കിനിടെ 3 പേർക്ക് പരിക്കേറ്റു. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിലാണ് കുടുംബവഴക്കിനിടെ 5 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റത്. 53 വയസ്സുള്ള പ്രേമലത, 26 വയസ്സുള്ള അമൃത, 5 വയസ്സുള്ള ഇഷാൻ എന്നിവരെ ഗുരുതര പരിക്കുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രേമലതയുടെ സഹോദരൻ വെട്ടിക്കാട്ടിരി കരുവാളത്തൊടി 60 വയസ്സുള്ള രവിയുടെ ആക്രമണത്തിലാണ് ഇവർക്ക് പരിക്കേറ്റത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് Cheruthuruthy police inspector Ananthakrishnan, SI AR Nikhil എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിയെ പിടികൂടി കസ്റ്റഡിയിലെടുത്തു.